അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നല്ല കേട്ടോ വന്നത്, ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് വീണ്ടും റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ തന്നെയാണ്. മുൻപ് ഞാൻ ക്ലീനിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടെ ഒന്ന് ഇടണം എത്താതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മാഷാ അല്ലാ ഭയങ്കര സന്തോഷമുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൂടെ ആണെങ്കിലും നമ്മുടെ ചാനലിലൂടെ ആണെങ്കിലും ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോഴേ നമുക്ക് എനർജി കൂടുതൽ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ എങ്ങനെയാണോ വീട് ക്ലീൻ ആക്കണത് ആ രീതിക്ക് തന്നെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് ദിവസം വീട് വൃത്തിയാക്കി കൊണ്ടെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് അങ്ങനെ ക്ലീൻ ആക്കിയിട്ട് കൊണ്ടുനടക്കാം. അപ്പോൾ കണ്ടു നോക്കിയൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്ക് ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ബാത്റൂമിൻ്റെ കാര്യമാണ് കേട്ടോ. ബാത്റൂം എപ്പോഴും നമുക്ക് വൃത്തിയാക്കി കൊണ്ടുനടക്കേണ്ടത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ആഴ്ചയിൽ ഒരു ദിവസം ക്ലീൻ ആക്കിയാൽ മതി. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം നല്ല തിളച്ച വെള്ളം നിർബന്ധമായിട്ടും ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ചെരുപ്പ്, അതുപോലെ ടൈൽസ്, ടോയ്ലറ്റ്, അതുപോലെ മോപ്പ്, ഇതിലൊക്കെ നല്ല തിളച്ച വെള്ളം ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് സമയം എന്തായാലും കണ്ടെത്തണം കേട്ടോ. മോപ്പിലൊക്കെ നല്ല അണുക്കളുണ്ടാവും. കാരണം നമ്മൾ ബാത്റൂമിൽ തന്നെയാണ് മോപ്പൊക്കെ വെക്കാറ്. ഫ്ലാറ്റ് ലൈഫിലുള്ള ആൾക്കാരെ ഗതികേടാണ് ഇതൊക്കെ. നമ്മൾ വില്ലൊക്കെ ആണെങ്കിൽ പിന്നെ പുറത്തെവിടെയെങ്കിലും ഹാങ് ചെയ്ത് വെച്ച് വെയിലൊക്കെ കൊള്ളിപ്പിക്കുമായിരുന്നു. ഇവിടെയൊക്കെ വെച്ചാൽ അതിനുള്ള സൗകര്യം കുറവായിരിക്കും. അപ്പോൾ ഈ തിളച്ച വെള്ളം മറന്നു പോകരുത്. അതുപോലെ ടൂത്ത് ബ്രഷ് ബാത്റൂമിൽ വെക്കുന്ന ആൾക്കാരാണെങ്കിൽ അതും ആഴ്ചയിൽ ഒരു ദിവസം ചൂടുള്ള വെള്ളത്തിൽ കഴുകാൻ വേണ്ടി മറക്കരുത്. നമ്മൾ വലിയ ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്രായമുള്ള ആൾക്കാർക്കും അതുപോലെ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ബാത്റൂമിൽ ചില ആൾക്കാർ അധികം നേരം സ്പെൻഡ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അണുക്കളൊന്നും ഇല്ലാതെ കഴിച്ചിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ രീതിക്ക് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ആഴ്ചയിൽ ഒരു ദിവസമാണല്ലോ നമ്മൾ നല്ല ഡീപ്പ് ക്ലീൻ ആക്കിയിട്ട് ചെയ്യുക. ഞാനങ്ങനെയാണ് കേട്ടോ. അന്നത്തെ ദിവസം രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെങ്കിലും രാത്രിയാണെങ്കിലും ഒരൊറ്റ ഫുഡിൽ അങ്ങോട്ടേക്ക് ഉൾപ്പെടുത്തും. അപ്പോൾ ഏറ്റവും രസം എന്താണ്, ബിരിയാണിയാണ് കുട്ടികൾക്കാണെങ്കിലും നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഏറ്റവും എളുപ്പത്തിലൊരു ബിരിയാണി അങ്ങനെ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് പിന്നെ നമ്മുടെ ജോലിയിലോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ വേറെ അധികം ഇതൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇതാകുമ്പോൾ കുട്ടികൾ രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലൊക്കെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ ചൂടായി കിടക്കുന്ന ബിരിയാണി പോട്ടിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ 2 വലിയുള്ളി അരിഞ്ഞത് ചേർത്ത് വഴറ്റി കൊടുക്കാം. അത് വഴന്ന് വന്നതിന് ശേഷം തക്കാളി അരച്ചതും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു തക്കാളിയാണ് എടുത്തത്. ഇനി ബിരിയാണി മസാലപ്പൊടി 2 ടേബിൾ സ്പൂൺ അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. ഇനി ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് അതും കൂടെ അങ്ങനെ നമുക്ക് 2 ടീസ്പൂണോ 2 ടേബിൾ സ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുക്കാം. 1 കിലോ ബിരിയാണീൻ്റെതാണ് ഇവിടെ പറയുന്നത്. ഇത് നമ്മളെ നാട്ടിലത്തെ സെപ്പറേറ്റ് ആയിട്ടുള്ളതല്ല, ഒറ്റ അതിൽ അങ്ങനെ തയ്യാറാക്കുന്നതാണ്. രുചി എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ 1 കിലോ ചിക്കനാണ് ഇവിടെ എടുത്തത്. 1 കിലോ ബസ്മതി റൈസിനാണ് 1 കിലോ ചിക്കൻ എടുത്തത്. 2 ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ തയ്യാറാക്കുക. കൂടുതൽ പണിയുള്ള ദിവസം ഇങ്ങനെ എന്തെങ്കിലും എളുപ്പത്തിൽ തയ്യാറാക്കുകയാണെങ്കിലേ നമുക്ക് ക്ലീനിങ്ങിലോട്ടേക്ക് തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യാം.
ഇനി നമുക്കിതിലേക്ക് തൈര് വേണം. പുളിയില്ലാത്ത തൈരാണ് ഇവിടെ എടുക്കുന്നത്. അതൊരു 3 ടേബിൾ സ്പൂണോ 4 ടേബിൾ സ്പൂണോ അത്ര എടുത്തോളൂ. ഓരോരുത്തരുടെ പുളിക്കനുസരിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ഇത് സാധാ ബിരിയാണി ഒന്നല്ല, മിക്സായിട്ട്, അതായത് ചോറും ചിക്കനും കൂടെ എല്ലാം കൂടെ മിക്സായിട്ടുള്ള ഒരു ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ തൈരൊക്കെ നോക്കിയും കണ്ടിട്ടൊക്കെ ചേർക്കുക. അപ്പോൾ ഇത് നല്ല രുചിയായിട്ടുള്ളൊരു ബിരിയാണിയും കൂടാണേ. അപ്പോൾ ഞാൻ വ്യാഴാഴ്ച ദിവസമാണ് ക്ലീനിങ്ങൊക്കെ ചെയ്യാറ്. കാരണം വെള്ളിയാഴ്ച ദിവസം ഞാനൊരു പണിയെടുക്കാറില്ല. എനിക്കിഷ്ടമല്ലേ വെള്ളിയാഴ്ച ദിവസം അങ്ങനെ പണിയെടുക്കുന്നത്. അപ്പം വ്യാഴാഴ്ച തന്നെ നല്ലൊരു ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന ദിവസം ഞാൻ ഇതേപോലെയുള്ള തട്ടിക്കൂട്ട് ബിരിയാണിയൊക്കെയാണ് കേട്ടോ തയ്യാറാക്കാറ്. അപ്പോൾ ഇതാ ബസ്മതി അരി 1 കിലോ ആണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 3 ഗ്ലാസ്സാണ് 1 കിലോ അരി എൻ്റെത് വരുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തത് 5 ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ വെള്ളം ശരിക്കും തിളച്ച് കഴിഞ്ഞതിന് ശേഷം എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാരങ്ങ കട്ട് ചെയ്തത് കുരുവൊന്നും അടങ്ങാത്ത രീതിയിൽ ഒരു 2-ഓ 3-ഓ എണ്ണം അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ചുകൂടെ ആ ഒരു ബിരിയാണി മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. കാരണം ടേസ്റ്റ് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും ചേർക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇടുക. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ശരിക്കും തിളച്ച് കഴിഞ്ഞ് ചിക്കന് കുറച്ചൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് അരി ചേർത്ത് കൊടുക്കുന്നത്. ബസ്മതി അരിയാണ് എടുത്തത്, XXL ആണ് കേട്ടോ എടുത്തത്. അങ്ങനെയാണ് സമയത്ത് നല്ല രുചിയായിരിക്കും. അപ്പോൾ കുറേ നേരം മുൻപേ സോക്ക് ചെയ്തിടേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം തിളയ്ക്കുന്ന ആ ഒരു സമയത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് അങ്ങനെ എടുത്താൽ മതി കേട്ടോ. അരി ഇട്ടപാടെ തന്നെ ഇളക്കി കൊടുക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അരി ഇങ്ങനെ കട്ട കുത്തിങ്ങാണ്ടുണ്ടാവും. അപ്പോഴതൊന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് അതൊന്ന് നമുക്കൊന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ബിരിയാണി റെഡി. അപ്പം വെള്ളമൊക്കെ ശരിക്കും വറ്റി വന്ന് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് വീണ്ടും ഒരു 5-ഓ 10 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അങ്ങനെ വിളമ്പിയാൽ മതി കേട്ടോ. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു ബിരിയാണിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് സൂപ്പറാണ് കേട്ടോ. ഒരുപാട് മസാലേൻ്റെ കുത്തുന്ന ഫ്ലേവറോ മസാലകളോ അങ്ങനെയൊന്നുമില്ല. ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും രുചി തന്നെ തയ്യാറാക്കിയ റൈസ് തന്നെയാണിത്. ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ള ഒരു ബിരിയാണി മസാലേൻ്റെ പൊടി ഇതിന് മുൻപൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിലൊന്ന് പോയിട്ട് കണ്ടു നോക്കി നോക്കൂ. ഞാൻ വേണമെങ്കിൽ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് പിന്നെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു എന്തെങ്കിലും ഒരു സാലഡോ റൈത്തോ എന്തെങ്കിലും ഒന്നും മതി. ഞാനിവിടെ പിന്നെ എന്താണ് ക്യാരറ്റ് ഒക്കെ ചേർത്തിട്ടുള്ള തൈരിൻ്റെ സാലഡാണ് തയ്യാറാക്കിയത്. അതും കൂട്ടി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ എരിവിന് വേണമെങ്കിൽ കുറച്ച് പച്ചമുളക് അങ്ങനെ എന്തെങ്കിലും എടുത്ത് തിന്നാൽ മതി. ഇതൊരുപാട് എരിവൊന്നുമില്ല. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള റൈസ് തന്നെയാണ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയത്. അപ്പോൾ കൂടുതൽ ക്ലീനിങ് ഉള്ള ദിവസം ഇങ്ങനെ എന്തെങ്കിലും തട്ടിക്കൂട്ടായിട്ടുള്ള ബിരിയാണി തന്നെ തയ്യാറാക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതിലുള്ള ഉരുളക്കിഴങ്ങൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചോറിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചിക്കൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ്, ഇനി വേണമെങ്കിൽ വഴുതന, ക്യാരറ്റ് എന്ത് വേണമെങ്കിലും ഇട്ടാലൊന്നും കുഴപ്പമില്ല. നല്ല പൊള്ളിയായിട്ടുള്ളൊരു റൈസ് തന്നെയാണ് കേട്ടോ ഇത്.
ഇനി നമുക്ക് ക്ലീനിങ്ങിലേക്ക് പോയാലോ. അപ്പോൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ എൻ്റെ വീട് നോക്കി നോക്കൂ, നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ടല്ലോ അല്ലേ. ഞാൻ ഇപ്പോൾ അടിച്ചു വാരിയിട്ടുമില്ല, തുടച്ചിട്ടുമില്ല. സത്യം പറയുകയാണെങ്കിൽ 2 ദിവസമായി വീട് ഞാൻ അടിച്ചു വാരിയിട്ട്. അതിൻ്റെ ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു എനിക്ക്. അപ്പോൾ ഞാനതങ്ങനെ താഴോട്ടേക്ക് നോക്കി ഇങ്ങനെ സോഫൻ്റെ മൂലക്കൽ നോക്കി ഇങ്ങനെ ഇരുന്നല്ലാതെ അടിച്ചു വാരിയിട്ടും തുടച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ തേഴ്സ്ഡേൻ്റെ അന്നാണ് പിന്നെ എനിക്കൊരു എനർജി വരും. കാരണം വെള്ളിയാഴ്ചൻ്റെ അന്ന് നമുക്ക് നിസ്കാരം ജുമാ ഓത്തും ഇതൊക്കെ ഉള്ളതുകൊണ്ട് വ്യാഴാഴ്ചൻ്റെ അന്ന് ഒരു മടിയും അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ആ ഒരു നിസ്കരിക്കണം എന്നുള്ള ഒരു ഫീലിങ്സ് ഉള്ളതുകൊണ്ട്. അപ്പോഴന്ന് ആ വീട് വൃത്തിയാവണം, വ്യാഴാഴ്ച ദിവസം നമുക്ക് ഖുർആൻ ഓതണം, മലക്കൾ വരും, അങ്ങനെയൊക്കെ ഒരു ഇതാണല്ലോ നമ്മുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് മടിയുള്ള ദിവസമാണെങ്കിലും വ്യാഴാഴ്ച ദിവസം അങ്ങോട്ട് എനർജിയിൽ വരും. പിന്നെ കുട്ടികൾക്ക് വെക്കേഷനൊക്കെ ആണെങ്കിൽ നമ്മൾ കഴിച്ചിലായി, കാരണം അവരെ കൊണ്ടൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്ന് ക്ലീൻ ആയിപ്പിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കാരണം അത്രയും വർക്കുള്ള ദിവസം വേണമെങ്കിൽ നമുക്ക് അവരൊന്ന് ഹെൽപ്പ് നമുക്ക് ചോദിക്കാം. കാരണം കുട്ടികളല്ലേ, അവരിതൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. അപ്പം ഇവിടെ വെക്കേഷനാണ്. അപ്പം അതുകൊണ്ട് ഞാൻ മോനോട് പറഞ്ഞു, മോനൊന്ന് അടിച്ചുവാരി തരുമെന്ന്. അപ്പോൾ അവൻ അടിച്ചു വാരി കഴിഞ്ഞാൽ അതിങ്ങനെ വാരാൻ അവനക്കറിയില്ല, അത് ഞാൻ പിന്നെ അങ്ങനെ ചെയ്യും കേട്ടോ, പാവല്ലേ. അപ്പോൾ അവൻ അടിച്ച് നല്ല വൃത്തിയിൽ തന്നെ അടിച്ച് വാരി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുടയ്ക്കാം. തുടയ്ക്കാനായിട്ട് ഇത് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എടുക്കാറ് ഷാമ്പു ആണെന്നുള്ളത്. ഷാമ്പു നമ്മുടെ ടൈൽസിലോട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ഉള്ളൊരു ഗുണം എന്താ പറയുക, നല്ല വെട്ടി തിളങ്ങുകയും ചെയ്യും. പിന്നെ അത് മാത്രമല്ല ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. സാധാരണ നമ്മുടെ ഫ്ലോർ ലിക്വിഡൊക്കെ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, അതിങ്ങനെ ഒട്ടിപ്പിടിക്കും. അങ്ങനെ ലിക്വിഡൊക്കെ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ. ഷാമ്പു ആണെങ്കിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. ഇതിന് മുൻപും പറഞ്ഞ് തന്ന് എൻ്റെ വീഡിയോ കണ്ട ആൾക്കാരാണ് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ക്ലീനിങ്ങിന് എടുക്കാറ് ഷാമ്പു ആണെന്ന്. അതേപോലെ മോപ്പിൽ വെള്ളം പിഴിഞ്ഞു പോക്കരുത് കേട്ടോ. വെള്ളത്തോട് കൂടിയിട്ട് വേണം നമുക്ക് തുടയ്ക്കാനായിട്ട്. വലിയ ആൾക്കാരും ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അവരോട് പിന്നെ നമ്മൾ ക്ലീനാക്കുന്ന സമയത്ത് നടന്ന് കളിക്കരുത് എന്നൊന്ന് പറയുക. വെള്ളത്തോട് കൂടി തുടച്ച് കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്താ അറിയോ, ഒരിച്ചിരി പൊടി ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ അടുത്ത 2-3 ദിവസം അടിച്ചു വാരി നോക്കിയാൽ നിങ്ങൾക്കൊരിച്ചിരി പൊടി കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റത്തെ തുടയ്ക്കൽ വെള്ളത്തോട് കൂടിയിട്ടിട്ടിട്ട് തുടയ്ക്കുന്നത്. ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഷാമ്പു ഇട്ടിട്ട് തുടയ്ക്കണ ആ ഒരു ദിവസം ഫുൾ വെള്ളത്തോട് കൂടിയിട്ടിട്ടിട്ട് തുടയ്ക്കുക. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ, നമ്മൾ പെണ്ണുങ്ങളല്ല, മുടിയൊക്കെ ഒരുപാട് കൊഴിഞ്ഞ് കിടക്കുന്നുണ്ടാവും. അടിച്ച് വാരിയാലും ബാക്കി മുടിയൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ മുടിയും നമ്മുടെ ഇതിൻ്റെ കൂടെ പോരും. അതേപോലെ തന്നെ പൊടി ഒരു ഇച്ചിരി ഉണ്ടാവില്ല. അതേപോലെ പിന്നെ അന്നത്തെ ദിവസം തന്നെ എന്തൊക്കെയാണോ പിന്നെ എന്താണ് ഷോക്കേസോ കാര്യങ്ങളോ ഒക്കെ എന്തെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തട്ടി തുടയ്ക്കാനും മറക്കരുത് കേട്ടോ. ആദ്യം മോപ്പ് ചെയ്യുന്നതിന് മുൻപായിരിക്കണം ഡസ്റ്റൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട്. പിന്നെ അതേപോലെ ടേബിളിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ശരിക്കും വെള്ളത്തോട് കൂടിയിട്ടാണ് ഞാനിത് തുടച്ചെടുത്തത്. അപ്പോൾ ഈ ഹോള് മാത്രം തുടച്ചിട്ടേ ഉള്ളൂ, അഴുക്ക് കണ്ടില്ലേ. ഇത് കഴിഞ്ഞ ആഴ്ചയാണ് ഞാനിങ്ങനെ ഷാമ്പു ഇട്ടിട്ട് തുടച്ചത്. അപ്പോൾ ഇത് ഒരാഴ്ച കഴിഞ്ഞ ശേഷമാണ് ഞാൻ അടുത്ത ഷാമ്പു ഇടുന്നത്. അപ്പോൾ ഇനി റൂമൊക്കെ ക്ലീനാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പുതിയൊരു വെള്ളം എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ചുകൂടെ ഷാമ്പു ഇട്ടിട്ടുണ്ട്. റൂമൊക്കെ വീണ്ടും ഞാൻ വെള്ളത്തോട് കൂടിയിട്ടാണ് തുടച്ചെടുക്കുന്നത്.
അപ്പോൾ നല്ല വൃത്തിയായിട്ട് വെച്ചാൽ സൂപ്പറായിട്ട് വൃത്തിയായിട്ട് അങ്ങനെ കിടക്കും, ഒരു ഇച്ചിരിയും പൊടി ഉണ്ടാവില്ല. പിന്നെ അടുത്ത വ്യാഴാഴ്ച വരെ നിങ്ങൾ അടിച്ച് വാരുന്നത് വെറുതെ ഒന്ന് അടിച്ചാരി കൊടുത്താൽ മതി. ഒരുപാട് പൊടി കാര്യങ്ങളൊന്നും നിങ്ങൾക്കങ്ങനെ കിട്ടുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടല്ലോ അല്ലേ. അതേപോലെ ഗ്ലാസ്സൊക്കെ എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ടെടുക്കണതുകൊണ്ടേ കണ്ടോ ക്ലീനായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മൾ മടി പിടിച്ചിട്ട് ഒരിക്കലും അങ്ങനെ ഇട്ട് വെക്കല്ല കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അല്ല മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മുടെ പിന്നെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കാൻ വേണ്ടി മറക്കരുത്. ഗ്ലാസ്സൊക്കെ വൃത്തിയുണ്ടെങ്കിലേ നമുക്ക് പുറത്തോട്ടേക്ക് നല്ല ഭംഗിയിൽ ഇങ്ങനെ കണ്ടിരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കുറേ അഴുക്ക് പിടിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭംഗി അങ്ങനെ കിട്ടൂല. അപ്പോൾ ഈ നമ്മുടെ റൂമിൽ നിന്നും തന്നെ പുറത്തോട്ടേക്കുള്ള കാഴ്ചകൾ ഒരു പ്രത്യേക രസം തന്നെയാണല്ലോ. അതിങ്ങനെ വിൻഡോ ഒന്നും തുറക്കാതെ തന്നെ കാണണമെങ്കിൽ ഗ്ലാസ് അത്രയും വൃത്തിയായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഈ ഗ്ലാസ്സൊക്കെ വൃത്തിയാക്കിയിടാനൊന്നും മറക്കല്ലേ. നമ്മുടെ വീട് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് മാസത്തിൽ ഒരിക്കലും ഒരിക്കലും ആവരുത് കേട്ടോ. അത് ആഴ്ചയിൽ തന്നെ എന്തായാലും ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിട്ട് തോന്നുക. ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്കൊക്കെ അതൊരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. ആഴ്ചയിൽ നിങ്ങൾക്ക് ലീവുള്ളൊരു ദിവസം തന്നെ ക്ലീൻ ആക്കിയിടുകയാണെങ്കിൽ ബാക്കിയുള്ള ദിവസം നിങ്ങൾക്കങ്ങനെ ഹെവി ആവത്തേ ഇല്ല, എപ്പോഴും വൃത്തിയായിട്ട് നിൽക്കും. ഇനിയിപ്പം വീട്ടിൽ ജോലിക്ക് വരുന്ന പെണ്ണുങ്ങളാണെങ്കിലും അവരോട് ഇതേ രീതിക്കൊന്ന് ക്ലീൻ ആക്കിയിടാൻ പറഞ്ഞാൽ മതി. അപ്പോഴവരും ദിവസം വന്നിട്ട് പോകേണ്ട ആവശ്യം വരില്ല നിങ്ങൾക്ക്. അപ്പോൾ ഇനി വീട്ടിൽ വരുന്ന പെണ്ണുങ്ങളോടും ഈ രീതിക്ക് തന്നെ പറഞ്ഞു കൊടുക്കുക, ഈ രീതിക്ക് തന്നെ ചെയ്യണം എന്നുള്ളത്. ഇനിയിപ്പം ജോലിക്ക് വീട്ടിൽ അങ്ങനെ ഒരു ഹെൽപ്പർ ആരും ഇല്ലെങ്കിൽ കുട്ടികൾക്ക് ലീവുള്ള ദിവസം അങ്ങനെ ചെയ്യുക. കുട്ടികളിപ്പം വെറും പഠിപ്പ് പഠിപ്പ് പറഞ്ഞിട്ടിരുന്നാൽ ശരിയാവില്ലല്ലോ അല്ലേ. ഇടയ്ക്ക് നമ്മുടെ അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും അവർ ഹെൽപ്പ് ചെയ്യേണ്ടത് അത് അവരുടെ കടമ തന്നെയാണല്ലോ. അവരിപ്പം ലീവുള്ള ദിവസം ഫിലിം കാണാൻ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, അവരുടെ ഫ്രണ്ട്സുകളുടെ കൂടെ എല്ലാത്തിനും അവർ സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ പേരൻസുകളുടെ കൂടെയും ഒന്ന് ക്ലീനിങ്ങിനൊക്കെ വേണമെങ്കിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്കിനും ഒന്നും നഷ്ടം വരാനൊന്നുമില്ല കേട്ടോ. അപ്പോഴതും കൂടെ ഒന്ന് നോട്ട് ചെയ്തോളൂ. പിന്നെ അതേപോലെ ഞാൻ കിച്ചണ് ഞാൻ മാസത്തിൽ ഒരു തവണയാണ് ബ്രഷൊക്കെ ഇട്ട് ഡീപ്പ് ക്ലീൻ ആക്കൽ. പിന്നെ അത് ഞാൻ ആഴ്ചയിൽ ചെയ്യാറില്ല, സാധാരണ അടിച്ചുവാരി തുടക്കൽ മാത്രമേ ഉള്ളൂ അടുക്കള. ബാക്കി പക്ഷേ ഒരു മാസത്തിലാണ് ടൈലൊക്കെ ഒന്ന് ബ്രഷ് ഇട്ടിട്ട് അങ്ങനെ ക്ലീൻ ആക്കൽ. അപ്പോൾ ഈ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഊത് പോയിക്കുക, അല്ലെങ്കിൽ നമ്മുടെ അഗർബത്തി എന്തെങ്കിലും ഒന്ന് പോയിച്ചിട്ട് നല്ലൊരു മണം വീട്ടിൽ വരുത്തുന്നത് അതൊരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് പോയിക്കാം. ഉലുവാൻ വേണമെങ്കിൽ ഉലുവാൻ പോയിക്കാം, അല്ലെങ്കിൽ ഊത് പോയിപ്പിക്കാം, ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നമ്മുടെ കൈമേലുള്ള വരുമാനത്തിനനുസരിച്ചിട്ട് എന്താ വെച്ചാൽ വാങ്ങിയിട്ട് അങ്ങനെ ഒന്ന് പോകിപ്പിക്കാം. അഗർബത്തിക്കൊന്നും അധികം പൈസ ഒന്നും വരില്ലല്ലോ അല്ലേ, ആകെ ഒരു 20 ഉറുപ്പ്യൊക്കെ ഉള്ളൂ വരുള്ളൂ. അപ്പോൾ അഗർബത്തി വാങ്ങിയിട്ട് പോയിപ്പിക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഒന്ന് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക റിലാക്സ് കിട്ടാനുണ്ട്.
അപ്പോൾ എൻ്റെ തുടക്കലും അടുക്കള ക്ലീനാക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടെ താണ്ട ചന്ദനത്തിരിയാണ് ഞാൻ കത്തിക്കുന്ന അഗർബത്തി. അപ്പോൾ ഊത് പോയിപ്പിക്കുന്നില്ല, ഊത് വെള്ളിയാഴ്ച ദിവസം അടുത്ത ദിവസം പോയിപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ രീതിക്കുള്ള ക്ലീനിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. നിങ്ങളുടെ റിസൾട്ട് എന്ന് പറയുന്നത് സൂപ്പറായിരിക്കും. അപ്പോൾ ടൈൽസ് ക്ലീൻ ആക്കേണ്ടത് മറക്കരുത്. ഷാമ്പു മാത്രം ഉപയോഗിക്കുക, ഒരിക്കലും ഫ്ലോർ ലിക്വിഡ് വാങ്ങിയിട്ട് എന്താണ് ഉപയോഗിക്കല്ലേ. അതേപോലെ ഷാമ്പു ഇട്ടിട്ട് നല്ല വെള്ളത്തോട് കൂടി തുടയ്ക്കുന്ന സമയത്ത് അത് ഡ്രൈ ആവണ വരെ ഒന്നെങ്കിൽ ഫാൻ ഇട്ട് വെച്ചാൽ മതി, അല്ലെ കുറച്ച് നേരം ഒന്ന് AC ഒന്ന് ഇട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും. പിന്നെ 2 തവണ 3 തവണ അങ്ങനെ തുടയ്ക്കണമെന്നൊന്നുമില്ല, വെറും 2 തവണ ഒന്നും തുടച്ചാൽ തന്നെ ധാരാളമാണ്. ഞാനിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരൊറ്റ തുട തുടച്ചിട്ടുള്ളൂ വെള്ളത്തോട് കൂടിയിട്ട്, പിന്നെ അവിടെ AC ഇട്ട് വെച്ചു. പിന്നെ അടുത്ത ദിവസമൊക്കെ എനിക്ക് ദിവസം തുടയ്ക്കാഞ്ഞാൽ എനിക്ക് പറ്റൂല. എനിക്ക് മോപ്പ് വെറുതെ ഒന്ന് നിലത്ത് കൂടെ ഒന്നിങ്ങനെ പായിപ്പിച്ച് പോയാലേ എനിക്കൊന്ന് സമാധാനം കിട്ടുള്ളൂ. പക്ഷേ അടുത്ത ദിവസം അടുത്ത ദിവസം അതിങ്ങനെ വെറുതെ ഒന്ന് തുടച്ച് പോകുമ്പോഴിങ്ങനെ വൃത്തിയായി വൃത്തിയായിട്ട് കിടക്കുകയുള്ളൂ. പിന്നെ നമ്മൾ പെണ്ണുങ്ങളല്ലേ, എപ്പോഴും നമുക്ക് എനർജി ഒന്നും ഉണ്ടാവില്ലല്ലോ പണിയെടുക്കാൻ. ഇടയ്ക്ക് നമുക്ക് മടിയുള്ള ദിവസം ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ ഒരു മടിയുള്ള ദിവസം വീട് വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ല, 2 ദിവസമായി ഞാൻ ശരിക്കും ഒന്ന് അടിച്ചാരി തുടച്ചിട്ട് എന്നുള്ളത് വീട്. പിന്നെ പക്ഷേ എൻ്റെ വീട് വൃത്തിയായി കിടക്കുന്നതും കണ്ടില്ലേ. അപ്പോൾ ഇതണ്ട എന്ത് വൃത്തിയല്ലേ അടുക്കളയും ഇതൊക്കെ കാണാൻ, നമുക്കിങ്ങനെ കാണുമ്പം തന്നെ ഒരു സമാധാനമാണ്. അപ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, കൂടുതൽ പണിയുള്ള ദിവസം ഏറ്റവും എളുപ്പത്തിലുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. രാവിലെ ഒരു ഭക്ഷണം, ഉച്ചക്കൊരു ഭക്ഷണം, രാത്രി ഒരു ഭക്ഷണം. അന്നത്തെ ദിവസം അങ്ങനത്തെ ഒരു പണിക്കേ നിങ്ങൾ നിൽക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് കണ്ടില്ലേ, ഇത് ഫ്ലോർ ലിക്വിഡാണ് കേട്ടോ. പക്ഷേ ഇത് ഞാൻ അടുക്കളയത്തെ പിന്നെ എന്താണ് ഫ്ലോറ് മാത്രം ക്ലീൻ ആക്കാനേ ഉപയോഗിക്കാറുള്ളൂ. ഹാളിലേക്ക് റൂമിലേക്കൊന്നും എടുക്കാറില്ല കേട്ടോ. അടുക്കളയത്തെ കുറച്ച് റഫ് ടൈൽസ് ആയതുകൊണ്ട് അത് മതി ക്ലീൻ ആക്കാനായിട്ട്. അതേപോലെ എൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു, കുളിയെല്ലാം കഴിഞ്ഞു. ഇനി വേണ്ടത് നല്ല ചൂട് കോഫിയാണ് വേണ്ടത്. ചൂട് കോഫി കുടിച്ചിട്ടേ ഇനി ചോറൊക്കെ തിന്നാൻ പോകുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇനി ഇവിടെ പണി ബാക്കിയുണ്ട്, ആറിടാനൊക്കെ ഉണ്ട്. പക്ഷേ മക്കൾക്ക് ലീവ് ഉള്ളതുകൊണ്ട് ആ ഒരു പണി അവരാണ് ഏറ്റെടുക്കാറ്. ചെറിയ മോൻക്കാണ് ആറിടുന്ന ഡ്യൂട്ടിയും അത് മടക്കി വെക്കുന്ന ഡ്യൂട്ടിയും ചെറിയ മോൻക്കാണ്. വലിയ മോൻക്ക് പിന്നെ അടിച്ചു വാരി തരും. ഇതൊക്കെ അവർ ലീവുള്ള സമയത്ത് അവരെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കുന്നതാണ്. കുട്ടികളെല്ലാവരും ഇതൊക്കെ പഠിക്കട്ടെ, കാലി പുസ്തകപ്പുഴു മാത്രമായാൽ ശരിയാവില്ലല്ലോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അഭിപ്രായങ്ങൾ അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള ദിവസം അത്ര ഭാരമായിട്ട് വരില്ല കേട്ടോ. ബൈ ബൈ, അസ്സലാമു അലൈക്കും.